നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആ കാര്യം ഒഫീഷ്യലായിരിക്കുന്നു. അതെ, Luis Suarez ഇന്റർ മയാമിയിലേക്ക് എത്തിയിരിക്കുന്നു. മയാമി ഒഫീഷ്യലായിട്ട് ഇപ്പോഴിതാ ആ കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഓൾറെഡി അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്, ഒഫീഷ്യൽ പ്രഖ്യാപനം വൈകാതെ വരുമെന്ന്. ഇപ്പോൾ ഒഫീഷ്യലായി സുവാരസ് Inter Miami Leo Messi ക്കൊപ്പം വരുന്ന സീസണിൽ പന്ത് തട്ടും. 2024 സീസൺ ഇതാ ഫെബ്രുവരിയിലാണ് MLS ആരംഭിക്കുന്നത്. ആ സീസണിൽ അവരോടൊപ്പം, ഇന്റർ മയാമിയോടൊപ്പം ഉണ്ടാകും Luis Suarez. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിരിക്കുന്നു. അവരുടെ വെബ്സൈറ്റിൽ അവർ കൊടുക്കുന്നത് ഇങ്ങനെയാണ്: Inter Miami CF announced today that it has signed UEFA Champions League, FIFA Club World Cup and CONMEBOL Copa America winner and 5-time La Liga champion Luis Suarez to a contract running through the 2024 Major League Soccer season എന്നാണ്. അതെ, ഈ കിരീടങ്ങളൊക്കെ നേടിയിട്ടുള്ള സുവാരസിനെ 2024 സീസണിലേക്ക് സൈൻ ചെയ്തിരിക്കുന്നു എന്ന കാര്യം ഇന്റർ മയാമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ അവരിപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും സുവാരസ് ഇന്റർ മയാമിയിലേക്ക് എത്തുന്നു. സാക്ഷാൽ ലിയോ Messi ക്കൊപ്പം, അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള ലിയോ Messi ക്കൊപ്പം അദ്ദേഹം 2024 MLS സീസണിൽ പന്ത് തട്ടും എന്ന കാര്യം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങളനുസരിച്ച് ഒരു വർഷത്തേക്കുള്ള കരാറാണ് ലൂയിസ് സുവാരസും ഇന്റർ മയാമിയും തമ്മിലുള്ളത്. പിന്നെ വേണമെങ്കിൽ ഒരു വർഷത്തേക്ക് കൂടി കരാർ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ആ ഒരു കോൺട്രാക്റ്റിലുണ്ട് എന്ന് ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും ആ കാര്യം ഉറപ്പായി കഴിഞ്ഞു, ഒഫീഷ്യലായി കഴിഞ്ഞു. Luis Suarez ഇന്റർ മയാമിയിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.